സ്ത്രീകളെ സാമ്പത്തിക ശാക്തീകരണത്തിലെത്തിക്കുക എന്നതിന്റെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പിൽ ഭക്ഷ്യമേള സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് MV Govindan MLA ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തളിപ്പറമ്പ് ഹാപ്പിനെസ് സ്ക്വയറിൽ വച്ച് ഡിസംബർ 20 മുതൽ 27 വരെ ഫുഡ് ഫെസ്റ്റ് വിന്റർ വണ്ടർ എന്ന പേരിലാണ് ഭക്ഷ്യമേള നടത്തുന്നത്. ജില്ലയിലെ കുടുംബശ്രീ അംഗങ്ങളുടെ പാചക പ്രതിഭ പ്രദർശിപ്പിക്കുക, സംരംഭകരെ അവരുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനായി സഹായിക്കുക, പരമ്പരാഗത ഭക്ഷ്യ സമ്പ്രദായങ്ങൾ ജനപ്രിയമാക്കുക, കുടുംബശ്രീ യൂണിറ്റുകൾക്ക് സാമ്പത്തിക വരുമാനം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ഭക്ഷ്യമേള സംഘടിപ്പിക്കുന്നത്. ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി പ്രാദേശിക പരമ്പരാഗത ഫ്യൂഷൻ വിഭവങ്ങൾ ഉൾപ്പെടുന്ന ഭക്ഷ്യ സ്റ്റാളുകൾ ഒരുക്കും. ഇതുകൂടാതെ ഫുഡ് ഫെസ്റ്റിനോടൊപ്പം കുടുംബശ്രീ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെയും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനവും വിവിധ കലാ സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കും.
ഫുഡ് പ്രോസസ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സംരംഭകരുടെ ഭക്ഷ്യവിഭവങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ എല്ലാ വർഷവും ഓണമായാലും വിഷുവായാലും അതുപോലെ ഉത്സവ സമയങ്ങളിൽ ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഫെസ്റ്റ് ഈ ഡിസംബർ 20 മുതൽ 27-ാം തീയതി വരെ വിന്റർ വണ്ടർ എന്ന പേരിൽ തളിപ്പറമ്പ് ഹാപ്പിനെസ് സ്ക്വയറിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഭക്ഷ്യമേളയും അതുപോലെ കേക്ക് ഫെസ്റ്റ്, കൂടെ തന്നെ നമ്മുടെ സംരംഭകരുടെ നിരവധിയായ ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശന വിപണന മേളയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. നമ്മുടെ സംരംഭകരെ അവരുടെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിപണി കണ്ടെത്തുന്നതിനും പരമ്പരാഗതമായ ഭക്ഷ്യ സംവിധാനങ്ങളും അതുപോലെ തന്നെ പുതിയ ന്യൂജൻ ആയിട്ടുള്ള നമ്മുടെ കുട്ടികൾക്കും അതുപോലെ പുതിയ തലമുറകൾക്കുള്ള നല്ല നല്ല ഭക്ഷണ വിഭവങ്ങളും മായമില്ലാതെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ഒരു ഭക്ഷ്യമേള കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ PU Deepa, Sino Ninan, K Athira, NI Sandhya, P Sandhya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.